രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കേണ്ട ശമ്പള പരിഷ്കരണ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് അടിയന്തര നടപടിയുണ്ടാകണമെന്നും പന്ത്രണ്ടാം ശമ്പള കമ്മീഷനെ അടിയന്തരമായി നിയമിക്കണമെന്നും ജോയിന്റ് കൗൺസിൽ വടക്കാഞ്ചേരി മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വൈസ് ചെയർമാൻ നരേഷ് കുന്നിയൂർ ആവശ്യപ്പെട്ടു. സർക്കാർ ജീവനക്കാരെയും പൊതുസമൂഹത്തെയും രണ്ട് തട്ടിൽ നിർത്തുന്ന പ്രചരണങ്ങൾ വിലപ്പോവില്ലെന്നും പൊതുസമൂഹത്തിന്റെ ഭാഗമായ സർക്കാർ ജീവനക്കാരന്റെ പ്രശ്നങ്ങൾക്ക് കൂടി പരിഹാരം കാണണമെന്നും മുൻ ശമ്പള പരിഷ്കരണത്തിന്റെ ആനുകൂല്യങ്ങളും അടിയന്തരമായി നൽകുന്നതിന് നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജോയിന്റ് കൗൺസിൽ വടക്കാഞ്ചേരി മേഖലാ പ്രസിഡന്റ് പി കെ പ്രദീപ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മേഖലാ വൈസ് പ്രസിഡന്റ് അനിതകുമാരി സ്വാഗതം ആശംസിച്ചു. ജില്ലാ പ്രസിഡന്റ് ആർ ഹരീഷ് കുമാർ, വൈസ് പ്രസിഡന്റ്മാരായ T V Gopakumar, Balamurali V H, മേഖലാ secretary Johnson V J, C S Premadas, Sandhya V S, Sumisha S, Ummer Sherif V K എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി താഴെ പറയുന്നവരെ തിരഞ്ഞെടുത്തു. President Pradeep K A, secretary Ummer Sherif V K, treasurer Premadas C S, വനിതാ committee secretary Sumisha S, president Jini Kurian.
തിരുവനന്തപുരത്തെയാണ്, തിരുവനന്തപുരത്തെ സിവിൽ സ്റ്റേഷനിലാണ്. എനിക്ക് അതിനേക്കാൾ കൂടുതൽ ആൾക്കാർ ഇത് തൃശ്ശൂർ വടക്കാഞ്ചേരി മേഖലയിൽ പങ്കെടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായി, വളരെ നന്നായിട്ട്. ഞാൻ ഏഹ്, പുറത്ത് എത്തിയ സമയത്ത് ഇത്രയും ആൾക്കാർ ഇതിനകത്തുണ്ടെന്ന് ഞാൻ കരുതിയിട്ടില്ല. എന്തായാലും ഇതിന്റെ സംഘാടകർക്കും ഈ മേഖലയുടെ ചുമതലക്കാർക്കും ഞാൻ പ്രത്യേകം അഭിവാദ്യം അർപ്പിക്കുകയാണ്. നമ്മള് ഇത്തവണ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ ജോയിന്റ് കൗൺസിലിന്റെ സംസ്ഥാന സമ്മേളനം ഇത്തവണയില്ല. രണ്ടു വർഷത്തിൽ രണ്ടു വർഷം കൂടുമ്പോഴാണ് നമ്മുടെ സംസ്ഥാന സമ്മേളനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാന കമ്മിറ്റിയും സെക്രട്ടേറിയറ്റും ഇത്തവണ എങ്ങനെയാണ് നമ്മുടെ മേഖലാ സമ്മേളനം നടത്തേണ്ടതിനെ കുറിച്ച് വളരെ വിശദമായിട്ട് ആലോചിച്ചപ്പോൾ നിരന്തരമായ സംഘടനാ പരിപാടികൾ കൊണ്ട് തന്നെ പല മേഖലാ കമ്മിറ്റികളും സാമ്പത്തികമായി വലിയ തരത്തിലുള്ള പ്രയാസം അനുഭവപ്പെടുന്നു. അതുകൊണ്ട് തന്നെ വളരെ ചെലവ് ചുരുക്കിയിട്ട് വേണം ഇത്തവണ മേഖലാ സമ്മേളനം നടത്തേണ്ടത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ഇങ്ങനെ ഒരു സമ്മേളനം നടത്തിയത്. അതിലും എന്നെ അത്ഭുതപ്പെടുത്തിയത്, ഞാൻ പങ്കെടുത്ത ഒരു സമ്മേളനത്തിൽ ഇത്ര കൃത്യമായി രണ്ടേ മുപ്പത്തി ഏഴിന് പതാക ഉയർത്തി സമ്മേളനം തുടങ്ങിയിട്ടില്ല. അതും ഈ മേഖലയുടെ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കാണും. അതുപോലെ നമ്മൾ തീരുമാനിച്ച മറ്റൊരു കാര്യം, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉച്ചയ്ക്ക് ശേഷം നടത്തിയത് ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട്. ഇവിടെ അങ്ങനെയില്ല കേട്ടോ.
അത് വേണ്ടായിരുന്നു എന്ന് ചില സമയം തോന്നാറുണ്ട്. കാരണം വേറൊന്നുമല്ല, നമ്മൾ ഈ രണ്ടരക്ക് കറക്റ്റ് കൃത്യമായിട്ട് പതാക ഉയർത്തിയത് ആരംഭിക്കണം എന്ന് പറഞ്ഞാലും പല സ്ഥലത്തും അത് മൂന്ന് മണിയോ മൂന്നേ കാലവും. അപ്പൊ മൂന്നേ കാലായി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു ഉദ്ഘാടന പ്രസംഗവും ഒക്കെ കഴിയുമ്പോൾ ഏകദേശം നാല്, നാലേ നാല്, നാലേ കാല്, നാലരയാകുമ്പോൾ എല്ലാവർക്കും പോകാനായി. പ്രത്യേകിച്ച് വനിതാ ജീവനക്കാർ, നമുക്കറിയാം സർക്കാർ ജീവനക്കാരാണ്. അവര് ഒരു അഞ്ചു മണിയാവുന്ന സമയത്ത് തന്നെ അസ്വസ്ഥരാകും തിരിച്ചു പോകാൻ വേണ്ടി.